സി ഈ ഒരു സീസണിലെ എൽ ക്ലാസിക്കാണ് Mohun Bagan Super Giants versus Kerala Blasters match. എന്തായാലും ഈ ഒരു മാച്ചിന് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ലാഭമാണ്. കാരണം വേൾഡ് കപ്പ് കളിച്ചിട്ടുള്ള ജേമി മക്ലാരൻ, ജേസൺ കമ്മിൻസ് തുടങ്ങിയ താരങ്ങൾ, പിന്നെ നമുക്കറിയാം Jamie Maclaren A league top സ്കോറാണ്, എന്താ പറയുക ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സ്ട്രൈക്കർമാരിലൊരാളാണ്. അതുപോലെ തന്നെ ലീഗ് ഷീൽഡ് വിൻ ചെയ്യാൻ പോകുന്ന മോഹൻ ബഗാൻ, അവരുടെ ഓൾമോസ്റ്റ് നമുക്കറിയാം ഇന്ത്യൻ താരങ്ങളൊക്കെ മോഹൻ ബഗാനിൽ കളിക്കുന്ന ആളുകളാണ്. സോ ഇത്രയും പ്ലേയേഴ്സിനെ നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ വമ്പൻ മാച്ച് മോഹൻ ബഗാൻ കേരള ബ്ലാസ്റ്റേഴ്സ് അതൊരു വമ്പൻ മാച്ച് തന്നെയാണ്. എന്തായാലും കാണേണ്ടവർക്ക് പോയി കാണാം. സി അതൊരു കാരണം ഞാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വന്നുകൊണ്ടാണ് പറയുന്നത്. കാരണം ഇതുപോലുള്ള താരങ്ങളെയൊക്കെ കാണാൻ നമുക്ക് എപ്പോഴും പറ്റിയെന്ന് വരില്ല. കാരണം വേൾഡ് കപ്പ് കളിച്ചിട്ടുള്ള താരങ്ങളൊക്കെ അതിലുണ്ട്. സോ എന്തായാലും എൽ ക്ലാസിക്കയാണ്, ബംഗാൾ വേഴ്സസ് കേരള മാച്ചാണ്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇന്ത്യയിലെ തന്നെ എൽ ക്ലാസിക്കോ മാച്ചാണ്. സോ എന്തായാലും ടിക്കറ്റിൻ്റെ കാര്യങ്ങളൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇതിലുണ്ട്. സോ ഈ ഒരു മാച്ച് നിങ്ങളെല്ലാവരും പോയി ഒന്ന് കാണുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഈ ഒരു ടൈമിൽ എന്താ പറയുക, അവിടെ ഒരു സപ്പോർട്ട് അവർക്ക് ആവശ്യമാണ്. ഇത് നെക്സ്റ്റ് റൗണ്ടിലേക്ക് ക്വാളിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു മൂന്ന് പോയിൻറ്റ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ ആ ഒരു സപ്പോർട്ട് വളരെയധികം ആവശ്യമാണ്. പിന്നെ അതുപോലെ തന്നെ ഹോം പ്ലേസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ എന്തായാലും ഇത് കഴിഞ്ഞ് നിങ്ങളുടെ എന്താ പറയുക പ്രതിഷേധമൊക്കെ കണ്ടിന്യൂ ചെയ്തോളൂ. ബട്ട് ഈ ഒരു മാച്ച് എന്ന് പറയുന്നത് നമുക്ക് മുന്നോട്ട് പോകാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മാച്ചും അതുപോലെ തന്നെ വളരെ സൂപ്പർ താരങ്ങളെ കാണാൻ പറ്റുന്നൊരു മാച്ചുമാണ്. സോ എന്തായാലും നിങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുമോ ഇല്ലയോ എന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. ഞാൻ എന്താ പറയുക ഒരു സ്പോൺസർഷിപ്പോ അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മറ്റിതുമായിട്ടൊന്നും പറയുന്നില്ല. നിങ്ങൾക്കൊരു പറ്റിയ അവസരമാണ്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിച്ച അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. നമ്മുടെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്ന് പറയുന്നത് അലാദീൻ അജാരിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, അലാദീൻ അജാരി രണ്ട് റെക്കോർഡുകളാണ് ഫെറാൻ കൊറോയുടെ തോൽപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു റെക്കോർഡ് ഞാൻ ഇന്നലെ പറഞ്ഞു, അതായത് എന്താ പറയുക ഇരുപത്തിമൂന്ന് ഗോൾ കോൺട്രിബ്യൂഷൻ. ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻ നൽകുന്ന താരങ്ങളിൽ ഇടം പിടിച്ചിരിക്കുകയാണ് അലാദീൻ അജാരി. നേരത്തെ ഫെറാൻ കോറോ ഒരു സീസണിൽ ഇരുപത്തിമൂന്ന് ഗോൾ കോൺട്രിബ്യൂഷൻ നൽകിയിട്ടുണ്ട്. എന്തായാലും ആ ഒരു റെക്കോർഡിനോട് ചേർന്നിരിക്കുകയാണ് നമ്മുടെ അലാദീൻ അജാരി. ഒരു ഗോൾ, അത് അദ്ദേഹത്തിന് പരിക്കൊന്നും പറ്റിയില്ലെങ്കിൽ ഉറപ്പായിട്ടും അടിക്കും, ആ റെക്കോർഡ് അദ്ദേഹം തകർക്കും. എന്തായാലും മറ്റൊരു റെക്കോർഡ് തകർത്തിരിക്കുകയാണ്. ഇത് ഏറ്റവും കുറവ് മാച്ച്, അതായത് ഇരുപത് മാച്ചിൽ നിന്ന് പതിനെട്ട് ഗോളുകൾ നേടിക്കൊണ്ട് ഏറ്റവും കുറവ് ഏറ്റവും കുറവ് മാച്ച് കളിച്ച് പതിനെട്ട് ഗോളുകൾ നേടുന്ന താരം എന്താ പറയുക ഫെറാൻ കോറയായിരുന്നു. എന്തായാലും ആ ഒരു റെക്കോർഡും തകർത്തിരിക്കുകയാണ്. ഒരു പത്തൊമ്പത് മാച്ചിൽ നിന്ന് പതിനെട്ട് ഗോളുകൾ നേടിയ താരമായിട്ട് മാറിയിരിക്കുകയാണ് അലാദീൻ അജാരി. സോ എന്തായാലും റെക്കോർഡുകൾ തകർത്ത് ഭേദിച്ചുകൊണ്ടിരിക്കുകയാണ് അലാദീൻ അജാരി. ഇനി എന്തൊക്കെ റെക്കോർഡുകളുണ്ട് I S L എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം ഗോൾ സ്കോറിങ്ങിൻ്റെ കാര്യത്തിൽ. സോ എന്തായാലും എനിക്കൊന്ന് ഫെറാൻ കോറോ ഈ ഒരു റെക്കോർഡൊക്കെ അതേ ഉള്ളെന്ന് തോന്നുന്നു. പിന്നെ ഓൾ ടൈം ടോപ്പ് സ്കോറൊക്കെ ആകണമെങ്കിൽ ഇത് രണ്ട് മൂന്നാല് സീസൺ കളിക്കേണ്ടതായിട്ട് വരും ഈ ഒരു ഫോമിൽ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് അലാദീൻ അജാരിയെക്കുറിച്ച് എന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.